അസ്സലാമു അലൈക്കും. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിലിഷ്ടം ഏകിയതും, തെന്നലായി തലോടിയതും എന്നിലിഷ്ടം ഏകിയതും, വർണ്ണരേഖ പാകിയത് സ്വർണ്ണമിലായി ചേർത്തി, വർണ്ണരേഖ പാകിയത് സ്വർണ്ണമിലായി ചേർത്തിയത്, സ്വർണ്ണമാൽ കുറിച്ച നാമം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. രണ്ട് ലോക രക്ഷകരെ ചെണ്ടുപോൽ സുഗന്ധിതർ, രണ്ട് ലോക രക്ഷകരെ ചുണ്ടുപോൽ സുഗന്ധിതർ. വീണ്ടും ഞാൻ സ്വലാത്ത് സലാം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടത എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.